നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് മുതിർന്ന നേതാവ് ജഗദീഷ് ഷെട്ടാർ BJPയിലേക്ക് മടങ്ങിപ്പോയ വാർത്ത വന്നത്. ഡൽഹിയിൽ പാർട്ടി ആസ്ഥാനത്ത് മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി പ്രവേശം. ഇപ്പോഴിതാ ഷെട്ടാറിന് പിന്നാലെ BJP വിട്ടെത്തിയ ലക്ഷ്മൺ സവാദിയും മടക്കത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. മറ്റൊരു ഓപ്പറേഷൻ ലോട്ടസിന് കളമൊരുങ്ങുന്നുവെന്ന അഭ്യൂഹങ്ങളും ഇതോടെ ശക്തമായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു BJP മുൻ മുഖ്യമന്ത്രി യെഡിയൂരപ്പയുടെ വിശ്വസ്തനായ ലക്ഷ്മൺ സവാദി BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെയാണ് മുതിർന്ന ലിംഗായത്ത് നേതാവ് കൂടിയായ സവാദിയുടെ കൂടുമാറ്റം. പിന്നാലെ കോൺഗ്രസ് ടിക്കറ്റിൽ അത്താനി മണ്ഡലത്തിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അതേസമയം ഷെട്ടാറിന്റെ മടക്കത്തോടെ സവാദിയും ഇപ്പോൾ BJPയിലേക്ക് മടങ്ങിയേക്കുമെന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. ഷെട്ടാറിനോടൊപ്പം തന്നെ സവാദിയുമായി BJP RSS നേതൃത്വം ചർച്ച നടത്തിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഈശ്വരപ്പ അടക്കമുള്ളവരാണ് സവാദിയെയും തിരികെ എത്തിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുന്നതെന്നാണ് സൂചനകൾ. സവാദിയും മടങ്ങിയാൽ അതിൽ യാതൊരു അത്ഭുതവും ഇല്ലെന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങളോട് കോൺഗ്രസ് നേതാക്കളും പ്രതികരിക്കുന്നത്. എന്നാൽ ചില ആശങ്കകളും നേതാക്കൾ പങ്കിടുന്നുണ്ട്. അദ്ദേഹം കോൺഗ്രസിൽ തുടർന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചില കോൺഗ്രസ് MLA-മാരെ മറുകണ്ഠം ചാടിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു മന്ത്രിയടക്കം പല നേതാക്കളെയും സവാദി ഇത്തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും നേതാക്കൾ വെളിപ്പെടുത്തുന്നു. 2019 കോൺഗ്രസ് JDS സർക്കാരിനെ താഴെയിറക്കാൻ ചുക്കാൻ പിടിച്ച BJP നേതാക്കളിൽ ഒരാളായിരുന്നു സവാദി. അതേസമയം മടങ്ങിപ്പോകുമെന്ന വാർത്തകൾ തള്ളി സവാദി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തന്നെ പാർട്ടിയിലേക്ക് വീണ്ടും ക്ഷണിക്കുന്നുണ്ടെന്നും എന്നാൽ BJPയിലേക്ക് മടങ്ങാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും സവാദി വ്യക്തമാക്കി. 20-25 വർഷത്തോളം BJPയിൽ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ പാർട്ടിയിൽ എനിക്ക് മുതിർന്ന നേതാക്കളും സുഹൃത്തുക്കളും അനുഭാവികളുമുണ്ട്. പക്ഷേ ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇനി കോൺഗ്രസ് വിടുന്ന യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഇതിനോട് സവാദി പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തന്നെ ഇത്തരത്തിൽ മറുകണ്ഠം ചാടുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രശ്നമല്ലെന്ന് കോൺഗ്രസ് പറയുമ്പോഴും കോൺഗ്രസിനുള്ളിലെ അംഗബലം കുറയുന്നത് തെരഞ്ഞെടുപ്പിനെ ചിലപ്പോൾ ബാധിക്കാനും സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.